ഇത്തവണ കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കുമെന്നുറപ്പിച്ച ബി.ജെ.പിക്ക് ട്രാജഡിയാവുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. pathanamthitta, thiruvananthapuram മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് രണ്ട് മണ്ഡലങ്ങളിലെയും പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. thiruvananthapuram ത്ത് bjp സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സംഘപരിവാർ പ്രവർത്തകൻ സായി പ്രശാന്തിനാണ് മർദ്ദനമേറ്റത്. ഇയാളെ bjp ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചതായ പരാതിയിൽ കഴക്കൂട്ടത്തെ bjp നേതാക്കൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുമ്മനം രാജശേഖരൻ അതല്ലെങ്കിൽ പ്രമുഖ ദേശീയ നേതാക്കളിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു bjp പ്രവർത്തകർ കരുതിയിരുന്നത്. എന്നാൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് കേന്ദ്ര സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കുകയാണ് ദേശീയ നേതൃത്വം ചെയ്തത്. ഈ നീക്കത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും പങ്കുണ്ടെന്ന പ്രചരണം ശക്തമായത് bjp Sangh Parivar പ്രവർത്തകരെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjp രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് thiruvananthapuram. കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ തൃശൂരിനേക്കാൾ bjp വിജയസാധ്യത കാണേണ്ട മണ്ഡലവും thiruvananthapuram മാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബിജെപിക്ക് അവരുടെ വോട്ടുകൾ മുഴുവൻ പെട്ടിയിൽ വീഴ്ത്താൻ സാധിച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് രാഷ്ട്രീയ നിരീക്ഷകരും നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷം ജനകീയ നേതാവായ പന്ന്യൻ രവീന്ദ്രനെ രംഗത്തിറക്കിയതോടെ പ്രചരണ രംഗത്ത് വലിയ കുതിപ്പാണ് ഇടതുപക്ഷം ഉണ്ടാക്കിയിരിക്കുന്നത്. 2019 രാഹുൽ ഇഫക്റ്റിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച shashi tharoor ഇന്റെ വോട്ടുകളാണ് പ്രധാനമായും പന്ന്യൻ ചോർത്താൻ സാധ്യത. ഹമാസ് വിരുദ്ധ പ്രസ്താവനയോടെ മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് ഇപ്പോൾ തന്നെ shashi tharoor നേരിടുന്നുണ്ട്. കഴിഞ്ഞ തവണ തരൂരിന്റെ പെട്ടിയിൽ വീണ ക്രൈസ്തവ വോട്ടുകളിലും ഇത്തവണ കുറവുണ്ടാകാനാണ് സാധ്യത. ശക്തനായ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം രംഗത്തിറക്കിയതാണ് തരൂരിന്റെയും രാജീവ് ചന്ദ്രശേഖറിന്റെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നത്. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചത് ഇടതുപക്ഷമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം ഇടതുപക്ഷത്തിന്റെ കൈവശമാണുള്ളത്. ഇതുതന്നെയാണ് പന്ന്യൻ രവീന്ദ്രന്റെ ആത്മവിശ്വാസത്തിന്റെയും അടിസ്ഥാനം. bjp congress വോട്ടുകളാണ് ഇത്തവണ ഭിന്നിക്കുകയെന്നാണ് ഇടതു നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. thiruvananthapuram ത്തെ അവസ്ഥ ഇതാണെങ്കിൽ pathanamthitta യിലെ അവസ്ഥ ഇതിലും ദയനീയമാണ്. pc ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം bjp പ്രവർത്തകർ ഇടഞ്ഞു നിൽക്കുകയാണ്. ബിജെപിക്ക് നല്ല വോട്ട് ബാങ്കുള്ള pathanamthitta യിൽ anil antony യുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പാർട്ടി കൂപ്പുകുത്തുമെന്നാണ് bjp പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ്. വലിയ പ്രതിഷേധമാണ് സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ pathanamthitta യിൽ നടക്കുന്നത്. anil antony യുടെ സ്ഥാനാർത്ഥിത്വം പിതൃശൂന്യ നടപടിയാണെന്ന് തുറന്നടിച്ച pathanamthitta യിലെ bjp ജില്ലാ നേതാവ് ശ്യാം തട്ടയിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെങ്കിലും പ്രതിഷേധം തണുത്തിട്ടില്ല.
anil antony 1 ലക്ഷം വോട്ട് തികയ്ക്കില്ലെന്ന് ശ്യാം പറയുമ്പോൾ ചങ്കിടിക്കുന്നത് അനിൽ ആന്റണിക്ക് തന്നെയാണ്. ദയനീയ പരാജയം ഏറ്റുവാങ്ങിയാൽ ദേശീയ തലത്തിൽ bjp നൽകിയ പദവിയും ഈ ആന്റണി പുത്രന് നഷ്ടമാകും. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ pc ജോർജും കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്. നേതൃത്വം പറഞ്ഞാൽ പ്രചരണത്തിനിറങ്ങുമെന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അവസാനം PC വിഭാഗവും പാലം വലിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മറ്റു bjp സ്ഥാനാർത്ഥികളെക്കാൾ വീക്കാണ് anil antony. അവസരവാദ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് അദ്ദേഹമെന്നാണ് പൊതുവെ വിമർശിക്കപ്പെടുന്നത്. മര്യാദയ്ക്ക് ഒരു പ്രസംഗം നടത്താൻ പോലും അനിൽ ആന്റണിക്ക് കഴിയില്ലെന്നാണ് bjp അനുഭാവികളും കരുതുന്നത്. ഇങ്ങനെ ഒരാളെ pathanamthitta പോലുള്ള ഒരു മണ്ഡലത്തിൽ കെട്ടിയിറക്കിയ bjp നേതൃത്വത്തിനെതിരെ പരിവാറുകാർ ഒന്നടങ്കം തിരിഞ്ഞിരിക്കുകയാണ്. pc ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാൻ ഇടപെട്ട തുഷാർ വെള്ളാപ്പള്ളി എവിടെ മത്സരിച്ചാലും അവിടെ തിരിച്ചടി നൽകാനാണ് ഒരു വിഭാഗം bjp പ്രവർത്തകരുടെ നീക്കം. അതേസമയം BJPയുടെ സ്ഥാനാർത്ഥി നിർണയം thiruvananthapuram, pathanamthitta മണ്ഡലങ്ങളിലെ ഇടതുപക്ഷത്തിന്റെ സാധ്യതയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. BJPക്കും congress ഇനും വലിയ വോട്ട് നഷ്ടം ഈ മണ്ഡലങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇടതു നേതൃത്വം വിലയിരുത്തുന്നത്. വെള്ളാപ്പള്ളിക്കും കുടുംബത്തിനും ഈഴവ വോട്ടുകളെ സ്വാധീനിക്കാൻ ഒരു കാരണവശാലും കഴിയില്ലെന്നത് ഈ തിരഞ്ഞെടുപ്പ് വീണ്ടും തെളിയിക്കുമെന്നാണ് ഇടതു നേതാക്കൾ തുറന്നടിക്കുന്നത്. ശബരിമല വിവാദം ഇപ്പോൾ ഇല്ലാത്തതും രാഹുൽ ഇഫക്ട് ഇനി ഉണ്ടാവില്ലെന്നതും ഇടതു പ്രതീക്ഷകൾക്ക് നിറം പകരുന്നതാണ്. bjp ഉറപ്പായും വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ച തൃശൂരിൽ പോലും VS Sunilkumar സ്ഥാനാർത്ഥിയായതോടെ ഒരേ സമയം BJPയും congress ഉമാണ് പ്രതിരോധത്തിലായിരിക്കുന്നത്.